ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മലേഷ്യൻ വ്ളോഗിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. സെക്കൻഡ് ഡേ നമ്മൾ ഒരുപാട് സ്പോട്ട്സ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ രണ്ടാമത്തെ ദിവസം. ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് സ്പോട്ടിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നല്ല സ്ട്രീറ്റ്സിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളായിട്ടാണ്. മോർണിംഗ് എയ്റ്റ് ഓ ക്ലോക്ക് ആകുമ്പോൾ തന്നെ നമ്മുടെ ഡ്രൈവർ നമ്മളെ പിക്ക് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നിൽക്കുന്ന പ്രോപ്പർട്ടിയിൽ തന്നെയാണ് അവർ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളിയായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത്യാവശ്യം ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽസ് മാത്രമല്ല, നമ്മളെ കേരള സ്റ്റൈൽ ദോശയും അപ്പം അങ്ങനത്തെ ഐറ്റംസ് ഇവിടെ കിട്ടും കേട്ടോ. അങ്ങനെ ഭയങ്കര ഭംഗിയുള്ള വ്യൂ ഒക്കെ കണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഒരു ഏരിയ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ ഇതാ ദോശയൊക്കെ ഇങ്ങനെ ലൈവായിട്ട് ചുടുന്നുണ്ട്. അത് കൂടാതെ നല്ല ബ്രെഡ് ടോസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ റെഡിയാക്കിയിട്ട് ഇത് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാം. അപ്പോൾ നല്ല വ്യൂ കണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു. രാവിലെ ഇങ്ങനെ നല്ല ഒരു വെളിച്ചത്തിലിരുന്ന് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം നമ്മളങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോർണിംഗ് നല്ല കറക്റ്റ് ടൈമിൽ തന്നെ നമ്മളെ ഡ്രൈവർ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു തമിഴനായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നുകൂടി സുഖമായിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് പോകുന്നത് ബാത്തു കേവ്സിലോട്ടാണ് കേട്ടോ. മലേഷ്യയിൽ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണിത്. ഒരുവിധ ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാവും. ഏറ്റവും വലിയ നമ്മുടെ മുരുകൻ്റെ സ്റ്റാച്ചു സ്ഥിതി ചെയ്യുന്ന ഒരു സ്പോട്ടാണിത്. അപ്പോൾ ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ദൂരം നടക്കാനുണ്ട്. ഒരു ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം കേട്ടോ നമുക്ക്. നമ്മൾ ഇങ്ങനെ മേലോട്ട് കയറി പോവുകയാണ്. അവിടെ ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള കേവ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ സ്റ്റെപ്പൊക്കെ കടന്ന് നമ്മൾ മേലെത്തിയാൽ ഇതിങ്ങനെ ഒരു വ്യൂ ആണ്. ഭയങ്കര വലുപ്പമുള്ള ഒരു ഗുഹയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ അവരിങ്ങനെ ചെറിയ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നേരം നടന്ന് കാണാൻ ഒരു ടു അവേഴ്സോളം സ്പെൻഡ് ചെയ്യാൻ ടൈം വേണ്ട ഒരു സ്ഥലം തന്നെയാണിത് കേട്ടോ. അങ്ങനെ ബാത്തു കേവ്സിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത് പിന്നെ പുറത്തിറങ്ങിയിട്ട് നമ്മളെല്ലാവരും ഓരോ മാംഗോ ജ്യൂസൊക്കെ കുടിച്ചിട്ട് കുറച്ച് ദൂരം കൂടി ഇങ്ങനെ നടന്നിട്ട് നമ്മുടെ ഈ ഒരു സ്പോട്ട് നമ്മൾ ഫുള്ള് നടന്ന് കണ്ടു കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ പോകാൻ പോകുന്നത് ജെന്റിങ് ഐലൻഡിലോട്ടാണ്. അപ്പോൾ കേബിൾ കാർ ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ട് മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ ഇത് ട്രൈ ചെയ്യാതെ പോവില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ടിക്കറ്റൊക്കെ നമ്മൾ ഓൾറെഡി പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എത്തിയ സമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. കണ്ട കുറേ പേര് ക്യൂ ആണ്. പക്ഷെ ഒരുപാട് നേരം ഒന്നും നിൽക്കേണ്ടി വരില്ല, വേഗം വേഗം ക്യൂ ഇങ്ങനെ മൂവ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ കേബിൾ കാറിൽ കയറിയിട്ടുള്ള വിശേഷങ്ങൾ ബാക്കി കാണാം.
അങ്ങനെ ഇതാ നമ്മൾ കേബിൾ കാറിൽ കയറി നല്ല ആകാശ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ആദ്യം ഇറങ്ങാൻ പോകുന്നത് നമ്മുടെ ചിൻസ്വി കേവ്സ് ടെമ്പിളിലാണ് കേട്ടോ. ഒരുപാട് പേര് വീഡിയോസിലും ഫോട്ടോസിലൊക്കെ ആയിട്ട് ഈ കേവ് ഈ ഒരു ടെമ്പിൾ കണ്ടിട്ടുണ്ടാവും. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഒരു ടെമ്പിൾ കാണാൻ. ഭയങ്കര രസമുള്ള ഒരു ആർക്കിടെക്റ്റാണ് ഇതിന്റെ. ഭയങ്കര ഭംഗിയിലാണ് അവരിത് ഇങ്ങനെ മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് ഫോട്ടോ സ്പോട്ടുകളുണ്ട്. അപ്പോൾ എല്ലാവരും ഇതങ്ങനെ ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ്. നമ്മൾ ഒരുപാട് നേരം മെല്ലെ ഇങ്ങനെ നടന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഭയങ്കര ഹൈറ്റിലാണ് ഈ ഒരു ടെമ്പിൾ അവർ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതിന്റെ സൈഡിലായിട്ട് ഇതാ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരുപാട് സ്പോട്ടുകളുണ്ട്. ഇതാ കണ്ടോ, ഭയങ്കര രസമാണ് ഈ ഒരു ടെമ്പിൾ കാണാൻ. ടെമ്പിളിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരുപാട് ഫുഡ് സ്പോട്ടുകളുണ്ട് കേട്ടോ. പക്ഷെ ഒരുവിധം ഒന്നും ഹലാലായിട്ടുള്ള ഫുഡുകളാവില്ല. അപ്പം നമ്മൾ ജസ്റ്റ് അവിടുന്ന് ഒരു ഐസ്ക്രീം മാത്രം കഴിച്ചിട്ട് നെക്സ്റ്റ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. നെക്സ്റ്റ് സ്റ്റോപ്പിലേക്ക് പോകുന്ന വഴി ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവരിങ്ങനെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെ ഇതാ ഇവിടെ ഇങ്ങനെ സൈഡിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വഴി കൂടെയാണ് നമ്മളിങ്ങനെ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോകുന്നത്. അടുത്തത് ഒരു നമ്മളെ ഒരു മോളിലാണ് കേട്ടോ അവർ നമ്മളെ ഡ്രോപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരുപാട് ദൂരം നടന്ന് കാണാനുള്ള ഒരു മോളാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഭയങ്കര രസമുള്ള ഒരുപാട് സ്പോട്ടുകളുണ്ട്. അപ്പം നമ്മളതിൽ ഒരുവിധം എല്ലായിടത്തും നടന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു നാല് മൂന്ന് ഫ്ലോറോളം ഉള്ള ഒരു മോളാണിത്. അപ്പോൾ ഇതിൻ്റെ പുറത്തായിട്ട് തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കും കാര്യങ്ങളും ഉണ്ട്. അവിടെ കയറണം എന്നുള്ളവർക്ക് സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്തിട്ട് വേണം കേട്ടോ കയറാൻ. അപ്പോൾ മോളിൽ നിന്ന് തന്നെയാണ് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോളിൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തിട്ട് നമ്മളിതാ തിരിച്ചു പോവാണ് കേട്ടോ. കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ സെൻട്രൽ മാർക്കറ്റിലേക്കാണ് ഈവനിങ് ആകുമ്പോൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഈവനിങ് ഷോപ്പിങ്ങിൻ്റെ ഒരു ടൈമാണല്ലോ അല്ലേ. അപ്പോൾ സെൻട്രൽ മാർക്കറ്റിൽ കൂടുതൽ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടല്ല. പക്ഷെ ഒരുപാട് ഷോപ്പുകളുണ്ട്, നടന്ന് കാണാൻ ഒരുപാട് ടൈമും വേണം. അപ്പോൾ നമ്മൾ കുറച്ച് സ്ഥലത്തൊക്കെ നടന്നിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇതൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ ഇവിടുത്തെ. ഇവിടെ കയറിയിട്ട് നമ്മൾ ഇവിടുത്തെ ഐറ്റംസും നമുക്ക് മലേഷ്യൻ ഐറ്റംസ് എന്തെങ്കിലും വീട്ടിലേക്കൊക്കെ മേടിച്ച് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. സെൻട്രൽ മാർക്കറ്റിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ചൈന മാർക്കറ്റ് അല്ലെങ്കിൽ Petaling street എന്നൊക്കെ പറയുന്ന ഒരു സ്ട്രീറ്റൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അവിടെയാണ് പോയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരുപാട് ഷോപ്പുണ്ട്, നമുക്ക് നടന്ന് കാണാൻ പറ്റുന്ന പാകത്തിന് ഒരുപാട് ഷോപ്സ് ഉണ്ട്. അതുപോലെ ഇങ്ങനെ സ്ട്രീറ്റ് ഫുഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് ഇവിടെ, കാരണം ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കാണാനും ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നടക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡഡ് ഐറ്റത്തിൻ്റെയും കോപ്പി ഐറ്റംസ് ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ ചെറിയൊരു ചായയൊക്കെ കുടിച്ച് ചെറിയ സ്നാക്സൊക്കെ കഴിച്ച് നേരെ പോയത് കുറച്ച് ഫുഡ്സ് ട്രൈ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടിയിട്ട് ഒരു കൊറിയൻ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് അവിടുത്തെ രണ്ട് മൂന്ന് ഐറ്റംസാണ് കേട്ടോ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സെക്കൻഡ് ഡേ നമ്മൾ മാക്സിമം സ്പോട്ടുകൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു ഇന്നത്തെ കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ, യാത്രയുടെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. Thank you.